റോബർട്ടോ കാർലോസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക അദ്ദേഹത്തിന്റെ ശക്തമായ ഫ്രീ കിക്കുകളാണ്. റയൽ മാഡ്രിഡിന് വേണ്ടിയും ബ്രസീലിന് വേണ്ടിയുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ് റോബർട്ടോ കാർലോസ്. ഇപ്പോഴിതാ റോബർട്ടോ കാർലോസ് ഒരു ദിവസം നൽകിയ അഭിമുഖത്തിൽ ലയണൽ മെസ്സിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്ന ഒരു ദിവസം, ഞാൻ ലയണൽ മെസ്സിയെ ആദ്യമായി നേരിടുന്ന ദിവസം, ഞാനും കന്നവാരോയും ഡിഫൻഡറായി നിൽക്കുന്ന സമയം, ഞങ്ങളെ രണ്ടുപേരെയും ഡ്രിബിൾ ചെയ്തുകൊണ്ട് ലയണൽ മെസ്സി ഈസിയായി ഞങ്ങളുടെ ബോക്സിനകത്തേക്ക് കടന്നുപോയി. ഞാൻ ആ സമയത്ത് ഞെട്ടുകയായിരുന്നു. ഉടൻ തന്നെ ഞാൻ കന്നവാരോയോട് ചോദിച്ചു, ആരാണ് ആ താരം? അവൻ എത്ര മികച്ചതായിട്ടാണ് നമ്മളെ ഡ്രിബിൾ ചെയ്ത് കടന്നുപോയത്? ഉടൻ തന്നെ കന്നവാരോ അതിന് ഉത്തരം പറഞ്ഞത്, അവനാണ് അടുത്ത മറഡോണ, ലയണൽ മെസ്സി എന്നാണ് ആ താരത്തിന്റെ പേര്. ഞാനന്ന് കരുതിയിരുന്നു ലയണൽ മെസ്സി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായി വരുമെന്ന്. ഞാൻ കന്നവാരോട് മത്സരശേഷം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഭാഗ്യം, ഞാൻ വിരമിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ ഇനി നേരിടേണ്ടി വരില്ല. ഭാവി കാലത്തിലെ ഡിഫൻഡർമാരെല്ലാം അവന്റെ മുന്നിൽ പതറുക തന്നെ ചെയ്യും. അവൻ കഴിയാവുന്നതിന്റെ പരമാവധിയെല്ലാം നേടിയെടുക്കുകയും ചെയ്യും. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായി അവൻ വളരുകയും ചെയ്യും. ഞാനന്ന് പറഞ്ഞതിൽ കൂടുതലാണ് ഇപ്പോൾ ലയണൽ മെസ്സി നേടിയിരിക്കുന്നത്. ഞാൻ ലയണൽ മെസ്സിക്കെതിരെ കളിച്ചതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ കളി കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതെ, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്.